ഹായ് ഗായ്സ്, നമുക്കിന്നൊരു കക്കയിറച്ചി അച്ചാറിടുന്നതാണ് കാണിക്കാൻ പോകുന്നത്. ഈ സാധനങ്ങളെല്ലാം നിങ്ങളെ പരിചയപ്പെടുത്താമേ. കക്കയിറച്ചി, മുളക് പൊടി, സാധാ മുളക് പൊടി, മഞ്ഞപ്പൊടി, പച്ചമുളക് അഞ്ചെണ്ണം വട്ടം വട്ടം അരിഞ്ഞത്, വെളുത്തുള്ളി, ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞത്, ഉപ്പ്, കരിയാപ്പില, കായം, കടുക്, ഉലുവാപ്പൊടി. നല്ലെണ്ണയ്ക്കകത്താണ്, നല്ലെണ്ണയ്ക്കകത്ത് നമ്മൾ വറുത്ത് കോരിയാണ് ചെയ്യുന്നത്. പിന്നെ വിനാഗിരി. നമുക്കെന്നാൽ ഗ്യാസ് തീ ഇത് കത്തിക്കാം. കത്തിച്ചിട്ട് നമുക്ക് ഈ കക്കയിറച്ചി നമുക്ക് വെള്ളം വറ്റിച്ചിട്ട് നമുക്ക് വറുത്ത് കോരാം. അത് നമുക്ക് ഈ കക്കയിറച്ചി എടുത്ത് അടുപ്പിൽ വെച്ച് അതിൻ്റെ വെള്ളം വറ്റിക്കാം. അത് കഴിഞ്ഞ് നമുക്ക് ഇത് വറുത്ത് കോരാം. കക്കയിറച്ചി ഇട്ട് കൊടുക്കുവാണേ. അപ്പോൾ സ്വല്പം ഇട്ട് ഉപ്പിട്ട് കൊടുക്കാം. ഇച്ചിരി മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കാം. മഞ്ഞപ്പൊടി ഇതിൻ്റെ അകത്ത് ഇടുന്നതുകൊണ്ട് നമുക്ക് അച്ചാറിനകത്ത് ഒത്തിരി മഞ്ഞപ്പൊടി ഇടണ്ടാവും. ഇതിന് നല്ലതായിട്ട് മഞ്ഞപ്പൊടി ഇട്ടിട്ടുണ്ട് ഞാൻ, ഉപ്പ് ഇട്ടിട്ടുണ്ട്. ഇനി ഇത് ശരിക്കും ഒന്ന് ഇതിനകത്തുള്ള വെള്ളമൊക്കെ പറ്റട്ടെ. എന്നിട്ട് നമുക്ക് നല്ലെണ്ണയ്ക്കകത്ത് വറുത്ത് കോരിയെടുക്കാം. നേരത്തെ കഴുകി നല്ല വൃത്തിയാക്കി വെച്ചേക്കും. ഇതിൻ്റെ അഴുക്കെല്ലാം ഞെക്കിക്കളഞ്ഞ് ഉപ്പിട്ട് ഉരച്ച് കഴുകി ചെറിയ പൊടി മണലുണ്ട് കായലല്ലേ, അതെല്ലാം നല്ലതായിട്ട് കഴുകി വൃത്തിയാക്കി വെച്ചിരുന്നതാണ്. നമുക്കിന്നത് അടച്ച് വെക്കാമേ. വെള്ളം പറ്റിയില്ല, വെള്ളം പറ്റട്ടെ നല്ലതായിട്ട്. നല്ലതായിട്ട് വെള്ളം പറ്റി നമ്മുടെ ഇച്ചിരി ഉപ്പും ഒരു നുള്ളു ഉപ്പും ഇട്ട് മഞ്ഞപ്പൊടി ഇട്ട് നമ്മൾ അടുപ്പിൽ വെച്ചെങ്കിൽ ഇച്ചിരി നല്ലെണ്ണ ഒഴിച്ച് നമുക്കിത് മൂപ്പിച്ചെടുക്കാം. ഇത് വറുത്ത് കോരാൻ നല്ലെണ്ണ എടു ഒഴിക്കുവാണേ. നമ്മൾ മീൻ വറുത്ത അച്ചാറിടും, ഇറച്ചി വറുത്ത അച്ചാറിടുമ്പോൾ വെള്ളം പറ്റി വേറെ ഒരു പാത്രത്തിലോട്ട് ഇട്ട് കഴിഞ്ഞല്ലേ നമ്മൾ എണ്ണ ഒഴിക്കുന്നത്. ഇത് നേരത്തെ തന്നെ ഞാൻ എണ്ണ ഒഴിച്ചെന്ന് പറഞ്ഞാലേ ഇതിൽ തന്നെ അങ്ങ് വറുത്തെടുക്കാം നമുക്ക്. എന്നിട്ട് ആ എണ്ണയ്ക്കകത്ത് തന്നെ നമുക്ക് അച്ചാറിടാം. മുങ്ങി നിൽക്കുന്ന എണ്ണ, എന്നാലേ ഇത് വറുത്ത് കോരി എടുക്കാനൊക്കെ. ചെറിയ തീ കൊടുക്കാം. അത് നമ്മൾ കക്കയിറച്ചി വറുക്കാൻ വെച്ചത് വറുത്ത് കോരുവാണേ. ഗ്യാസ് നിർ നിർത്തി വെക്കണേ. നമ്മൾ കക്ക വറുത്ത് കോരിയതാണിത്. നമുക്ക് ഇച്ചിരി നല്ലെണ്ണ കൂടെ ഒഴിച്ച് ഗ്യാസ് ഓണാക്കി സ്വല്പം കടുക് ഇട്ട് കൊടുക്കാമേ.
കരിയാപ്പില ഇട്ട് കൊടുക്കാം. പച്ചമുളക് അരിഞ്ഞത്, വെളുത്തുള്ളി, ഇഞ്ചി ഇളക്കി കൊടുക്കാം. നല്ലതായിട്ട് നല്ലതായിട്ട് മൂക്കട്ടെ. ഇഞ്ചിയും വെളുത്തുള്ളിയും ഇതെല്ലാം നല്ലതായിട്ട് മൂത്തിട്ടേ നമുക്ക് മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഇല്ലെങ്കിലേ നനവുണ്ടെങ്കിൽ നമുക്കിത് ഒത്തിരി ദിവസം ഇരിക്കത്തില്ല. ഇഞ്ചിക്കകത്ത് വെള്ളമുണ്ടല്ലോ, വെള്ളം പറ്റണം നല്ലതായിട്ട്. നമുക്ക് മുളക് പൊടി ഇട്ട് കൊടുക്കാമേ. നല്ലതായിട്ട് ഇളക്കി കൊടുക്കാം. ഇച്ചിരി ഗ്യാസ് കുറച്ചിടാം നമുക്ക്. അതുപോലെ ഉലുവാപ്പൊടി ഇട്ട് കൊടുക്കാം. കായപ്പൊടി ഇട്ട് കൊടുക്കാം. കായം അങ്ങ് ഉറച്ചിരിക്കുക. പൊടിയല്ല, കായ മുഴുവൻ കായായിരുന്നേ, അത് ഞാൻ പൊടിച്ചെടുത്തതാണ്. നമുക്കിത് നല്ലതായിട്ട് ഇളക്കി കൊടുക്കാം. സ്വല്പം കൂടെ ഉപ്പിട്ട് കൊടുക്കാം നമുക്ക്. നമുക്ക് വിനാഗിരി ഒഴിച്ച് കൊടുക്കാമേ. നമുക്ക് കക്കയിറച്ചി ഇട്ട് കൊടുക്കാം. ഗ്യാസ് നിർത്തുവാണേ. കക്കയിറച്ചി റെഡി ആയിട്ടുണ്ട്. നമ്മളിതെല്ലാവരും ഇതുപോലെ തന്നെ കക്കയിറച്ചി അച്ചാറിട്ട് വെച്ച് കഴിച്ച് നോക്കണം. നാളെ ഒരു കുക്കിങ്ങുമായിട്ട് വരുന്നതാണ്.